ഇറങ്ങി നടന്നു. ഒത്തിരി വർത്താനം പറയുന്ന ഒരാളെ നമ്മൾ ഇനി വിളിക്കാൻ പോകുന്നേ.
ആഹാ, അതാരാ?
കോട്ടയത്തു നിന്നും നമ്മുടെ ഒരു ജുവൽ എത്താണ്. Let's welcome Jewel Mary on stage. ഇതെന്താ ചിരിയില്ലാത്തത് മുഖത്ത്?
ഹലോ,
ഏ എന്തു പറ്റി?
ഒരു ചിരിയില്ല.
ഓ, കുട്ടി പേടിച്ച് പേടിച്ചാ വരുന്നത്, അതാണ്
ചിരിക്കുന്നില്ല.
ഏ ഇതെന്താ ഞങ്ങളുടെ ജുവൽ ഇങ്ങനെയല്ല.
കാര്യം. കുട്ടി പേടിച്ചാ വരുന്നത്. അല്ല,
ആണ് ആണ്.
എന്ത് പറ്റി കുഞ്ഞേ?
ആ അല്ല, ഇതുപോലെ ആരോ ഒരു ഞാൻ കണ്ടതായിട്ട് ഓർമ്മ ഒരു സിനിമയില്.
അതാരാ?
അത് പല ഭാഷയിൽ ചിലപ്പോ ട്രൈ ചെയ്യേണ്ടി വരും.
ഞാൻ കഥാപാത്രത്തെ അവഹിച്ചതാണ്.
ഓ, അവഹിച്ചതാ,
ആ അതന്നെ, ആ
അവഹിച്ചതാ.
ആവാഹിച്ചതാണ്.
ആ ഓക്കെ, അതെ, ആ കഥാപാത്രം എന്റെ മനസ്സിലേക്ക് വന്നത് ഇതുപോലെ കണ്ണട വെച്ചിട്ട് മുല്ലപ്പൂ വെച്ചിട്ട് ഇതുപോലത്തെ ഉടുപ്പൊക്കെ ഇട്ടിട്ട്
ആവഹിച്ചതാ.
അതാരാ കഥാപാത്രം?
മഞ്ജു വാര്യരാണോ എന്നൊരു സംശയം.
Exactly. Exactly.
Exactly,
ആ
എക്സാക്ട്ലി.
Exactly.
ആ
വരമഞ്ഞള ആ പാട്ടിൽ ഇങ്ങനെ ഇത് ഇതുപോലത്തെ ഒരു വേഷത്തിൽ വന്നിട്ടുണ്ടായിരുന്നു പാടുന്നത്.
Exactly.
പിന്നെ പേടിച്ച് പേടിച്ച് ആ സ്റ്റേജിലേക്ക് വരണേ.
അതാണ്.
അതാണോ?
അതാണ് അതാണു.
അതാണോ അതാണോ?
അതാണോ? Okay okay okay.
ഏ മുല്ലപ്പൂ സൂപ്പറാണേ.
അതും ഉണ്ടായിരുന്നു.
Original
അതെ,
Thank you.
original അല്ലേ? മണമുണ്ടോ അടുത്ത് മീനൂട്ടി?
ആ ഒറിജിനലാ ഒറിജിനലാ.
ഒറിജിനൽ
അല്ല
ഏ,
അല്ല, ഒറിജിനലാ, ഒറിജിനലാ,
ഒറിജിനലാ.
ഒറിജിനൽ
ഒറിജിനലാ,
ശരിക്കും പറ.
വാസന വാസന.
മണയില്ലല്ലോ എന്ന് പറ.
ഒറിജിനൽ ആണെന്ന് പറഞ്ഞോളാം.
ഒറിജിനലാ. ആ ഒറിജിനലാ
അയ്യോ.
ഒറിജിനലാ, ഒറിജിനലാ.
ഒറിജിനലാ കുട്ടാ, അത് ഒറിജിനലാ.
ഓക്കെ, അറിയാമോ ഡീറ്റെയിൽസ് ഒക്കെ?
ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ്.
പറഞ്ഞേ മഞ്ജു.
മൂവി പ്രണയവർണ്ണങ്ങൾ, lyrics Sachidanandan Puzhankara sir, Vidyasagar sir, music singer Sujathanti, year nine.
ആ ആ okay. ആ ആ ഇത് ദാസേട്ടനും പാടിയിട്ടുണ്ട് ഇല്ലേ?
ആ അതുണ്ട്, ആ പാടിയിട്ടുണ്ട്.
ആ ആ അതിന് കുഴപ്പമുണ്ടായോ പാടിയിട്ട്?
ഇല്ല, ആ അല്ല.
നല്ലതല്ലേ? ഓക്കെ. ആ പിന്നെ
Year nineteen ninety eight, Raga Kaapi.
Raga Kaapi.
ഓ ഓ ഓ
രാഗ
ഓ,
ഓ
കാപ്പി
ഓ,
ഇത് എവിടെ എഴുതി വെച്ചിരിക്കുന്നതാണ്?
ഞാൻ അതൊക്കെ കണ്ടുപിടിച്ചു.
നല്ല ഡിക്കോക്ഷൻ കോഫിയാണോ അതോ ഫിൽറ്റർ
ഉറപ്പിച്ചു.
ഫിൽറ്റർ കോഫി അതോ Kumbakonam Kumbakonam degree coffee?
കോഫിയാണോ?
Raga coffee.
ആ, കറക്റ്റ്.
ആയ് സബാഷ് സബാഷ്, മിടുക്കിയാണ് കേട്ടോ.
Raga coffee, yes, coffee
രാഗാക്കോ.
Thank you.
Raga. Okay, very good very good.
ആദ്യത്തെ പാട്ട് പാടിയത് എങ്ങനെയുണ്ട്?
Super ആയിരുന്നു.
ആൾക്കാരെന്തൊക്കെ പറഞ്ഞു ആളുകള്?
ആൾക്കാരെന്ന് വെച്ചാല് ആദ്യത്തെ ഓഡീഷന്റെ കണ്ടിട്ട് മിടുക്കിക്കുട്ടി, എന്തുവാ
എന്താ
ആ,
ആങ്കർ ആവാനുള്ള ഇതുണ്ട്.
ചുമ്മാ ചുമ്മാ പറഞ്ഞ,
മീനൂട്ടി?
ഓ, മീനൂട്ടി സൂക്ഷിച്ചോ.
മീനൂട്ടി സൂക്ഷിച്ചു, മീനൂട്ടി സൂക്ഷിച്ചോട്ടോ.
അത്
നമുക്ക് ഞങ്ങൾ
ആ
സത്യം.
ഒന്നിച്ചായി.
അതെ, അതാണ് ഇടയ്ക്കിടയ്ക്ക് മീനൂട്ടി പിടിക്കണേ.
അത് ചുമ്മാ പറഞ്ഞ കേട്ടോ,
ആ
അതെ, ഞങ്ങക്ക് ഇഷ്ടാ. പക്ഷെ
അവര് ചുമ്മാ പറഞ്ഞ.
അല്ലല്ല,
ഏയ്
അവക്കറിയാം അവക്ക് ആ കഴിവുണ്ടെന്ന്.
കൽപ്പന ചേച്ചി ചെറുതായി വന്ന പോലുണ്ട്.
ചുമ്മാ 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 വെറും ചുമ്മാ.
അല്ലല്ല, പിന്നെ അംബിക ചേച്ചിയുടെ കൂട്ടിരിപ്പുണ്ട്.
ആ പിന്നെ എന്തൊക്കെ പറഞ്ഞു? ആ അത് വെറും ചുമ്മാ, വെറും ചുമ്മാ.
ആ ശരിയാട്ടോ, പറഞ്ഞപ്പോ
ആ, ശരിയാ.
നേരാ. പക്ഷേ
പഴയ അംബിക ചേച്ചിയുടെ ഒരു ഛായ വരുന്നുണ്ട്.
ആ.
പിന്നെ
നല്ല സൂപ്പറായിട്ട് പാടിയിട്ടുണ്ട്, മിടുക്കി.
ആര് ആര് പാടി?
ഞാൻ ഓഡിഷൻ അന്ന്
നമുക്കങ്ങനെ തോന്നിയാ?
നമുക്കങ്ങനെ
ഓഡിഷൻ അന്ന് നന്നായിട്ട് പാടിയോണ്ടല്ലേ എന്നെ സെലക്ട് ചെയ്തേ.
അത് വിഷമിക്ക അത് വിഷമിപ്പിക്കാണ്ടിരിക്കാൻ പറഞ്ഞതല്ലേ?
ആ ഇവിടുന്ന് കുട്ടികൾ വിഷമിക്കുന്ന ജഡ്ജസിന് ഇഷ്ടല്ലടാ.
ആ, അത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല വിഷമിക്കണത്.
എന്ത് പറഞ്ഞാലും മീനൂട്ടിനെ നോക്കി ഇങ്ങനെ നിക്കും.
എന്നെ അവൾ അടിക്കാൻ നിക്കണേന്ന് തോന്നുന്നു.
അതെ.
ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ഇങ്ങനെ.
അല്ല, എല്ലാരും നല്ല അഭിപ്രായമാണ്. എന്നാ കേട്ടോ, ഞങ്ങൾക്ക് നല്ല അഭിപ്രായമാണ്.
Thank you.
സന്തോഷായില്ലേ?
കുറച്ച് വിഷമിച്ചു.
കുറച്ച് വിഷമിച്ചു.
ആണല്ലേ?
പേടിച്ചു.
അല്ല, വേറൊരു കാര്യം ചോദിക്കട്ടെ, അമ്മ കൊണ്ടുപോയോ പറഞ്ഞ സ്ഥലത്തൊക്കെ?
ആ
ആ ശരിയാ.
അത് ഷൂട്ട് കഴിഞ്ഞ് മിനിസോയിലല്ല, ഞാൻ പറഞ്ഞു ഷൂട്ട് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോകുമ്പോ ഫോറം മാളിൽ കൊണ്ടുപോകാൻ.
ആ
അതാകുമ്പം ഫോറം മാളിനകത്ത് മിനിസോയും ഉണ്ട്, പിന്നെ ക്രോസ് വേർഡിൽ പോണം എനിക്ക്.
ആ അതെ, ക്രോസ് വേർഡ്.
ആ
ആ ക്രോസ് വേർഡ്. ആ അതെ അതെ, ബുക്ക്
ക്രോസ് വേർഡിൽ ബുക്ക് സ്റ്റോർ.
ബുക്സ് വായിക്കോ?
ഇഷ്ടംപോലെ വായിക്കുമല്ലേ?
ക്രോസ് വേർഡിൽ എൻ്റെ ജീവനാണ് ഇരിക്കുന്നത്.
ആണോ?
ഓ
ഓ book
I live on books.
വെറുതെ അല്ല, you are a nerd.
oh
Kind of.
kind of.
അപ്പൊ എന്തായാലും നമുക്ക് പാട്ടിലേക്ക് കടക്കാം.
Okay,
All the best.
All the best.
thank you.
വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളിയുറങ്ങി. നിമിനേരമെന്തിനോ തേങ്ങി നിലാവിൻ വിരഹമെന്നാലും മയങ്ങി. പുലരിതൻ ചുംബന കുങ്കുമമല്ലേ ഋതുനന്ദിനിയാക്കി അവളെ പനിനീർമലരാക്കി. വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി. കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ? മൂടിയിഴ കോതിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാരേ? അവളുടെ മിഴിയിൽ കരിമഷിയാലെ കനവുകൾ എഴുതിയതാരേ?
നിനവുകൾ എഴുതിയതാരേ? അവളെ തരളിതയാക്കിയതാരേ? വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളിയുറങ്ങി. നിമിനേരമെന്തിനോ തേങ്ങി നിലാവിൻ വിരഹമെന്നാലും മയങ്ങി. മിഴി പെയ്തു തോർന്നൊരു സായന്തനത്തിൽ മഴയായി ചാറിയതാരേ? ദലമർമരം നേർത്ത ചില്ലകൾക്കുള്ളിൽ കുയിലായി മാറിയതാരേ? അവളുടെ കവിളിൽ തൊടുവിരലാലെ കവിതകൾ എഴുതിയതാരേ? മുകുളിതയാക്കിയതാരേ? അവളെ പ്രണയിനിയാക്കിയതാരേ? വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളിയുറങ്ങി. നിമിനേരമെന്തിനോ തേങ്ങി നിലാവിൻ വിരഹമെന്നാലും മയങ്ങി. പുലരിതൻ ചുംബന കുങ്കുമമല്ലേ ഋതുനന്ദിനിയാക്കി അവളെ പനിനീർമലരാക്കി. Thank you.
Aaha, beautiful ജുവൽ.
Nice nice, very nice, very nice മോളെ, Very nice.
അപ്പോൾ ഇന്ന് മാർക്ക് എന്ന് പറയുന്നത് ആലേ പുലേലോ ഔട്ട് ഓഫ് ഹൺഡ്രഡ്.
നല്ലൊരു മാർക്ക്.
ഓക്കെ ആണോ?
ആ അതെ,
ഓ പൂക്കുറ്റി, എന്തൊരു സന്തോഷം.
അപ്പൊ എത്രയാണ് ഈ ആലേലോ പുലേലോ?
ആലു ആലു
ആലുവയോ?
എത്രയാ അത്? അതിനൊരു തീരുമാനം ഉണ്ടാവും.
ആലു പൊറോട്ട,
ആലുവയോ?
അല്ലല്ല, ആലു പൊറോട്ട.
ആലു പൊറോട്ട. ആ വിശക്കുന്നുണ്ടല്ലേ?
ആലു പൊറാട്ട. ഓക്കെ.
ആ
ഇല്ലില്ല,
അലേലോ പുലേലോ ഇന്ന് എത്രയായിരിക്കും പറഞ്ഞേ?
ഒരു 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 നയൻറ്റി സെവൻ
ആ
അതുവരെ എത്തിയോ?
ഇല്ല, നയൻറ്റി സിക്സ്
ഇച്ചിരി കുറച്ച് വേണം.
കുറച്ചും കൂടെ ഇച്ചിരി ഇച്ചിരി കൂട്ടാന്ന് പറഞ്ഞ.
ഫൈവ് അല്ല
നയൻറ്റി six
താഴോട്ട് പോയാലേ six
ninety six point five
point
ആ, അതിന്റെ കൂടെ കുറച്ചൊരു ശർക്കരയും കൂടെ ചേർത്ത്.
point
ninety six point seven five.
എത്രയാ പറഞ്ഞ? Ninety six.
It is going to be ninety six point two five out of hundred.
two five.
Thank you sir.
അവളുടെ കവിളിൽ തൊടുവിരലാലെ കവിതകൾ
Happy അല്ലേ? ഇനി നേരെ സിനിമയിൽ അഭിനയിക്കാം അല്ലേ? എം ജെ അങ്കിൾ ഉടനെ വിളിക്കും.
എനിക്ക് എനിക്ക് വേറൊരു കാര്യം തോന്നുന്നുണ്ട്.
ആ,
അതായത് നമ്മുടെ സിവിൽ സർവീസസ് ഉണ്ടല്ലോ.
എനിക്ക് I A S ആവണമെന്ന് ആഗ്രഹം.
ആണല്ലേ?
ആഗ്രഹം അത് ആദ്യം പറഞ്ഞു.
അത് നടക്കും, അത് നടക്കും. അപ്പൊ അങ്ങനെ പാടുന്ന ഒരു I A S officer ആവട്ടെ.
അതെ,
Thank you sir.
പാടുന്ന I A S officer.
Yes,
ഒത്തിരി ഒത്തിരി വിഷസ് ആയിന്ന്.
അതെ.
Okay, all the best.
അതെ.
എന്തൊക്കെ കാര്യങ്ങളാ നിറവേറാനുള്ളത്.
ഇപ്പൊ തൽക്കാലം നമുക്ക് പോയി പാട്ട് പഠിക്കാം സമാധാനമായിട്ട്.
Okay.
Okay, bye bye.
ഏതു വഴി പോകണം?
ടാറ്റാ.